മാജിക് പ്ലാനറ്റിൽ കാണിക്കുന്ന മാജിക് അല്ലേ? ആ, ഞാൻ കണ്ടു.
ആ, ഇനി അത് സംസാരിക്കരുത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലൊരു അടിപൊളി പാമ്പുണ്ട്. ഇതിനൊക്കെ തുറന്നു വിടാം. നിങ്ങളൊക്കെ ഒരു വഴിക്കോടി, ഞാനൊരു വഴിക്കോടാം. റെഡിയല്ലേ? അപ്പൊ ഇതിവിടെ വെക്കാൻ പോവാണ്. കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വന്നോ, ബാക്കിൽ വന്നോ. അല്ല, റൗണ്ട് ചെയ്തോ, എടുത്തു വെക്കണോ? വാ, വാ. ഒരു കുഴപ്പമില്ല. വാ. ഗൗതമ, വരണ്ട. വാ, വാ. കുറച്ച് ആൾക്കാർ വാ.
മാങ്ങയാണോ? മാങ്ങ മൂച്ചിയാവും ചിലപ്പോ, എനിക്ക് അങ്ങനെ തോന്നുന്നത്. പാമ്പൊന്നും ആവില്ല.
ഇത് കണ്ടേ,
ആ, എത്തിയപ്പോ
ആ, അതാണ് അതാണ്. ഒന്നെടുക്കുമ്പോ പിള്ളേര് വരും.
അപ്പൊ എന്തായാലും നമ്മൾ ട്രഡീഷണൽ മെത്തേഡിലാണ് ഈ ജാലവിദ്യ ഇവിടെ അവതരിപ്പിക്കുന്നത്. ട്രഡീഷണൽ ആകുമ്പോ നമ്മുടെ സ്റ്റേജില് മ്യൂസിക് അകമ്പടികളൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്റ്റേജ് മാജിക്കിന്, പബ്ലിക് മാജിക്കിന് മ്യൂസിക് കൊടുക്കുന്നത് മകിടി, അതേപോലെ ഈ ഓടക്കുഴൽ, ഫ്ലൂട്ട്, ഈ സാധനം ഉടുക്ക്. അപ്പൊ നമുക്ക് അതിൻ്റെതായ രീതിക്ക് തന്നെ നമുക്ക് തുടങ്ങാം. തുടങ്ങല്ലേ? റെഡി? Okay, thank you. അപ്പൊ ഞാൻ മകിടി കൊടുത്തിട്ടില്ല. എന്റെ കയ്യിൽ ഒരു ഫ്ലൂട്ട് ഉണ്ട്, ഒരു ഉടുക്കുണ്ട്. ഇത് കൊട്ടിയിട്ട് നമുക്ക് ഈ പാമ്പിനെ പുറത്തോട്ട് വിളിക്കാം. റെഡി? വാ, മെല്ലെ വാ. പാമ്പ് അല്ലേ? ഇത് ഓടക്കുഴല. ഇത് ഊതിയ പാമ്പല്ല വരിക, പോത്തോ മൂരിയൊക്കെ ഓടി വരും. ഹിന്ദു സമുദായത്തിലെ കൃഷ്ണ ഭഗവാന്റെ കയ്യിലില്ലേ ഓടക്കുഴൽ? ഒരു കല്ലുണ്ട്. ഈ കല്ല് ഞാൻ ഈ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒരാളെടുത്ത് കൊടുക്കാം. ആരാ ഒരാളെ വരിക? പിടിച്ചോ? പിടിച്ചോ, കുഴപ്പമില്ല. അല്ല, വെറുതെ പിടിച്ചേ. അല്ല, കുഴപ്പമില്ല. ഞാൻ പറയുമ്പോ ആ കൊട്ടയുടെ മുകളിൽ ഒന്ന് ഇടണം. ആ, അപ്പൊ പാമ്പ് പുറത്തു വരും. ആ ഞാൻ പറയുമ്പോ ഇടണം, ഇപ്പൊ തന്നെ ഇടരുത് കേട്ടോ. ശരി, ഇടട്ടെ? ശരി, ആയിട്ടില്ല. അതിന് മുന്നേ ഒരു ഹെൽപ്പ് ചെയ്യണം. ആ കല്ലിന്റെ മുകളിൽ ഒന്ന് ഊതണം. വെറുതെ ഒരു ഊത്ത് ഊതണം. ഒന്നുകൂടെ ഊതണം. ശരി, ആ പൈസയുടെ മുകളിൽ ഒരു രണ്ട് ഊത്ത് ഊതിക്കോളൂ. തുപ്പരുത്. ഊതാനാ പറഞ്ഞത്, തുപ്പാനല്ല. ശരി, ഈ പാമ്പ് പൈസ എടുക്കണമെങ്കിൽ ഒരു 2 മിനിറ്റ് സമയമുണ്ട്. ഈ 2 മിനിറ്റ് സമയം ഞാൻ വെറുതെ നിന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ അതിന്റെ മുന്നിൽ ഞാനൊരു ചെറിയ ഇതാണ് നോട്ടുണ്ടാക്കുന്ന മെഷീൻ. ഈ കാലി പെട്ടിയുടെ ഉള്ളില് ആ 10-ന്റെ നോട്ട് ഇതിന്റെ 20-ന്റെ നോട്ട് ഇതിന്റെ ഉള്ളിലിടാം. റെഡി. ഇതിവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഒരു തുണി കൊണ്ട് മറച്ചു വെക്കാൻ പോവാണ്. ഇതിൽ 1000-ന്റെ നോട്ടില്ല, നല്ല തുണിയാണ്. ഇത് ഞാൻ ഇതിന്റെ മുകളിൽ മൂടിയിട്ടുണ്ട്. ഞാൻ ഊതുമ്പോ നിങ്ങൾ ആ തുണി ഒന്ന് പൊക്കി നോക്കണം. അല്ല, പെട്ടിയുടെ തുണി പൊക്കണം. അല്ല, ഞാൻ സ്പീഡിൽ പറഞ്ഞപ്പോഴേ അങ്ങനെ ആയതാണ്. ഒന്ന് പൊക്കി നോക്കാട്ടോ, പൊക്കിക്കോ. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല തുണി പൊക്കുക. തുണി പൊക്കുമ്പോ ഞാൻ കാണിച്ചു തരാം. കാരണം തുണി പൊക്കിയിട്ട് നല്ല പരിചയമാണ്. അല്ല, ഈ കളിയിലിട്ടാ തുണി പൊക്കുമ്പോ സീക്രട്ട് ആയിട്ട് പൊക്കണം. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇരിക്കണം. തുണിന്റെ രണ്ട് സൈഡ് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ നോക്കണം. നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഇപ്പൊ എന്താ കണ്ടത്? 20-ന്റെ നോട്ട്. ശരി, ഞാൻ ഈ പെട്ടി അടക്കാൻ പോവാണ്. മാജിക്കിന്റെ അപ്പർ കട്ട് അപ്പർ ഹോക്കസ് പോക്കസ്. ഇത് ഇംഗ്ലീഷാണ്. ഈ ട്രഡീഷണൽ ജാലവിദ്യയിലേക്ക് ഞാൻ പോവാണ്. കുറച്ചടുത്ത് വരാം. വന്നിട്ട് നിങ്ങൾ പൈസ എടുത്തിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് കൈയിടാൻ പേടിയുണ്ടെങ്കിൽ, കാരണം ഞാൻ ശംസുദ്ദീന്റെ മകനാണ്, പാമ്പൊക്കെ പിടിക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞപ്പോ ഇതിൽ വല്ല പാമ്പോ ചേമ്പോ വരുമെന്ന് ടെൻഷൻ ഉണ്ടാവും, ഉറപ്പല്ലേ? ഇവനാണെങ്കിൽ ടെൻഷൻ ഉണ്ടാവും, കാരണം അവർക്ക് എന്നെ പറ്റി നന്നായിട്ട് അറിയാം. ഒരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തിന് ടെൻഷൻ ഉണ്ടെങ്കിൽ ആദ്യം ഞാനൊരു സാമ്പിൾ എടുക്കാം, പിന്നെ അപ്പൊ ധൈര്യം മതിയല്ലോ. എന്റെ കയ്യിൽ പൈസ ഇല്ല, ഞാനിതാ ഇതിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ആദ്യം ഞാനൊരു പൈസ ആദ്യം എടുക്കുകയാണ്. എത്രയാണത്? ഈ 500-ന് ഞാൻ അപ്പോ അടുത്ത ഇദ്ദേഹത്തിനെ കൊണ്ട് കൈയിടാം. വെറുതെ നോക്കിയിട്ട് കൈയിട്ടാ മതി, ഇനി ടെൻഷൻ വേണ്ട. ഒന്ന് പതുക്കെ നോക്കിക്കോളി. എന്താണ്? എന്താണ്? അടക്കി. നിങ്ങൾ നിക്ക്, പാമ്പിനെ കണ്ടോ? ഞാൻ കൈയിട്ടപ്പോ 500 വന്നു.
അസ്സലാമു അലൈക്കും.
എന്തൊക്കെയൊക്കെ കാണിക്കുന്നുണ്ട്. അവർക്ക് ഡൗട്ട് ഉണ്ട്, ഞാൻ വീക്കാം. ഇപ്പോ ഇത് ഈ ജീവി, ഈ പാമ്പ് വരാൻ പോവാണ്. ആരും പേടിക്കരുത്, ഓടരുത് കേട്ടോ. റെഡിയല്ലേ? റെഡി? ദാ. ഇവിടുത്തെ റെഡി? ഗോ! പാമ്പല്ല, രാജാ മടിയിലെല്ലാം കുത്തി വെച്ചിരിക്കുകയാണ്. എന്റെ കയ്യിൽ ഒരു ചട്ടിയുണ്ട്. ഈ മാങ്ങയുണ്ട്. ഒറിജിനൽ ആണോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ നോക്കാം. ഒറിജിനൽ മാങ്ങയുണ്ട് അല്ലേ? ഇതാ ഒരു ചട്ടിയും മാങ്ങ മരങ്ങളോ ഇല്ല. ഇതാ ഞാൻ ഇതിന്റെ മുകളിൽ മൂടി വെച്ചിട്ടുണ്ട്. കൂടുതലൊന്നുമില്ല. എന്റെ മാങ്ങ ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ഒറ്റ വട്ടം. ഇതാ. ആ, ഈ മാങ്ങയുണ്ട്. ഒരു തവണ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ വെക്കാണ്. എന്നിട്ട് കുറച്ച് മണ്ണ് ഞാനിതിലിടാൻ പോവാണ്. കുറച്ച് മണ്ണ് കൊത്തി കൊടുക്കാണ്. എന്നിട്ട് പതുക്കെ കണ്ടിട്ട് ഇതാ ഈ മാങ്ങ തൈ, മാങ്ങ മരം എങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ വാ. മാങ്ങ മരം മുളക്കുമ്പോ എല്ലാവരും ഒന്ന് കൈയടിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് കൈയടിച്ച് നോക്കട്ടെ. എല്ലാവരും ഒന്ന് കൈയടിച്ച് നോക്കട്ടെ. വാ. ദാ, ഈ മാങ്ങയുടെ തൈ എങ്ങനെ വന്നു? കുറച്ചുകൂടെ വെള്ളം തെളിച്ചു കൊടുക്കാണ്. മാങ്ങ തൈ എങ്ങനെ വരുന്നു നോക്കാം. കുറച്ച് മണ്ണ് വീണ്ടും ഞാനിതിലിടാണ്. റെഡി? റെഡിയല്ലേ? ഓക്കെ. ഇനി ഞാൻ ഈ കുഴിയിട്ട് മാറ്റാൻ പോവാണ്. പതുക്കെ മാങ്ങയുടെ മരം എങ്ങനെ വരുന്നത് നോക്കാം. റെഡി?
കുറച്ച് ബാക്കിൽ. വരൂ. പുതിയ പുതിയ രണ്ടാളും. എന്തായാലും ഇപ്പൊ ഞാൻ മാങ്ങ കൊടുത്തു. ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞ, ഒന്നര വർഷമല്ല, അതിന്റെ പെട്ടെന്ന് നിങ്ങൾ മാങ്ങ മേടിച്ചു കൊടുക്കണം കേട്ടോ. ഇതാ. ഇതാ, ഈ മാങ്ങ ഒന്ന് പൊട്ടിക്കാം. പൊട്ടിക്ക്. ഞെട്ടി ഞെട്ടി പൊട്ടിക്കണം. അപ്പഴ ചൊണ ചൊണ വരുമ്പോ നോക്കാം. അതിന്റെ ചെനല്ലേ? മോളെ, മോളൊന്ന് പൊട്ടിക്ക്. അത് തൂക്കി പിടിച്ചാ കാണാം. മോളെ പൊട്ടിക്ക്. മോളോ കണ്ണുക്ക് തെറിക്കണ്ട. ആ പൊട്ടിക്ക്. അപ്പഴ ചൊണ വരും. ഒന്ന് കടിച്ചു നോക്കി. ഫ്രഷാണ്. കടിച്ചു നോക്കാം. ഈ ചൊണ വരുന്നു. പൊളിച്ച്. എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക. എന്തായാലും എന്റെ ഇനി ഞാൻ പറയുന്ന
മറ്റേ Kamaru's Garden എന്നാണ്.
ഫ്രണ്ടായ
Kamaru's Garden
നൗഷാദ്, അതേപോലെ സെലീം ബാബു.
കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവൂല.
അതന്നെ ഇന്ന് വരുമ്പണ്ടല്ലോ ഞാൻ.